പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ പ്രാവശ്യം അയ്യായിരം രൂപയ്ക്ക് നൂറ്റി അറുപത്താറ് ബ്രെഡ് വാങ്ങിക്കൊടുക്കുകയാണ്. ഈ ഒരു ബ്രെഡ് വാങ്ങിക്കൊടുക്കുന്നതിൻ്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. മുഹമ്മദ് ഷമീർ ഭായ് എന്നെ വിളിച്ചിട്ടൊരു ദിവസം പറഞ്ഞു, എൻ്റെ ഓർമ്മ ഇടയ്ക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അതായത് പെട്ടെന്ന് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്, പുതിയ കാര്യങ്ങൾ പെട്ടെന്ന് ഓർമ്മ നിൽക്കണില്ല. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഹാർട്ടിനാണ് പ്രശ്നം, ഹാർട്ടിന് ഒരു ബ്ലോക്ക് ഉണ്ട്, അപ്പം അതുകൊണ്ട് ഇങ്ങനെ സംഭവിക്കാം, അതുകൊണ്ട് ആ ബ്ലോക്കിന് വേണ്ടി ഒരു സ്റ്റഡ് ഇടേണ്ടി വരും എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി എന്താ ചെയ്യാന്നറിയില്ല, ആകെ ടെൻഷനിലാണ്, ഗൾഫിൽ നിന്ന് പെട്ടെന്ന് ഇതിനായിട്ട് വന്നതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ആ കുട്ടികൾക്ക് കുറച്ച് ബ്രെഡ് വാങ്ങിച്ച് കൊടുക്കണം, അവരോട് ദുആ ചെയ്യാൻ പറയണം, ഒരു ഓപ്പറേഷൻ പെട്ടെന്ന് അദ്ദേഹത്തിന് സാധിക്കാത്ത ഒരു സ്ഥിതിയാണ്, ആരോഗ്യം കൊണ്ടും മറ്റുള്ളതൊക്കെ കൊണ്ട്. അപ്പോൾ ഓപ്പറേഷനൊന്നും ഒഴിവാകാൻ വേണ്ടിയിട്ട് എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ബ്രെഡ് കൊടുക്കണം എന്നെന്നോട് വിളിച്ച് പറഞ്ഞു. അത് പ്രകാരം ഞാൻ ആ പൈസ വാങ്ങി ബ്രെഡ് വാങ്ങി വെച്ചു. ആദ്യത്തെ ദിവസം നല്ല മഴയായിരുന്നു, അന്നത് വിതരണം ചെയ്യാൻ പറ്റിയില്ല. പിറ്റേ ദിവസം, അതായത് ഇന്ന് നമ്മളത് വിതരണം ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിതരണം ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് ഈ അയ്യായിരം രൂപ തന്നതും ഓർമ്മയില്ല, ബ്രെഡ് കൊടുക്കാൻ പറഞ്ഞതും ഓർമ്മയില്ല. പിന്നെ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഓപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, ഹാർട്ടിന് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിരുന്നു, അതെന്തായി? ഡോക്ടർ പറഞ്ഞത് ഇപ്പോൾ ഓപ്പറേഷൻ ഒന്നും വേണ്ട, തൽക്കാലം മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് മരുന്ന് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ എന്നോട് ഓപ്പറേഷൻ്റെ തലേ ദിവസം, ഓപ്പറേഷൻ വേണം എന്ന് പറഞ്ഞ എൻ്റെ തലേ ദിവസം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഇങ്ങനെ കുട്ടികൾക്ക് ഒരു നൂറ്റി അമ്പത് നൂറ്റി അറുപത് കുട്ടികൾക്ക് ബ്രെഡ് കൊടുക്കണം എന്നെന്നോട് പറഞ്ഞിരുന്നു. അവരോട് പ്രാർത്ഥിക്കാൻ പറയണം, ഓപ്പറേഷൻ ചെയ്യേണ്ട വരരുത് എന്ന രീതിയിൽ പ്രാർത്ഥിക്കാൻ പറയണമെന്ന് അവരോട് എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് അപ്പോഴാണ് അത് ഓർമ്മ വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഇടയ്ക്ക് പറയുന്നത് ഓർമ്മ കിട്ടണില്ല, ഇപ്പോൾ അതിന് വേണ്ടി കൂടി പ്രാർത്ഥിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഈ കുട്ടികളോടൊക്കെ അവരുടെ വീടുകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു സഹോദരന് വേണ്ടി, ഈ അന്നം തരുന്ന സഹോദരന് വേണ്ടി. ഇദ്ദേഹം ഒരുപാട് പ്രാവശ്യം ഇത് ഒരു ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് ഞാൻ അവരോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ബ്രെഡ് കൊടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഓരോ കോർണറിലും പോയിട്ടാണ് നമ്മൾ ടോക്കണുകൾ കൊടുത്തത്. എന്നാലും ഇടയ്ക്കൊക്കെ ഓരോരോ ഭാഗത്തു നിന്ന് വീണ്ടും കൂടുതൽ കുട്ടികൾ ഇത് അറിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ കുറേ കുട്ടികൾക്കൊക്കെ ഏകദേശം ഒരു നൂറ്റി അമ്പത് കുട്ടികൾക്ക് ആദ്യം തന്നെ ടോക്കൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ടോക്കൺ അവിടെ ബാക്കി വെച്ചു. ആരെങ്കിലുമൊക്കെ തീരെ ഇല്ലാത്ത ആളുകൾ ഇതിൻ്റെ ഇടയ്ക്ക് കയറി വന്നാൽ അവർക്ക് പിന്നീട് ഇതൊക്കെ കൊടുത്തതിന് ശേഷം കൊടുക്കാൻ വേണ്ടിയിട്ടൊരു പത്തെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ കുട്ടികളും വന്ന് അവരാ ചെറിയ കുട്ടികൾ തന്നെ നേരിട്ട് വന്നിട്ടാണ് വാങ്ങുന്നത്. അവർക്കതൊരു വലിയൊരു സന്തോഷം തന്നെയാണ് നേരിട്ട് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ദാനം ചെയ്യുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യില്ല. കാരണം നമ്മൾ ആദ്യം തന്നെ അവർക്ക് ടോക്കൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൈസ കൊടുത്ത് വാങ്ങുന്നത് പോലെ ഒരു അധികാരത്തോടു കൂടി അവർക്ക് വന്ന് വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടോക്കൺ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സാധനം വെറുതെ കൊടുക്കുമ്പോൾ അവർക്ക് നമ്മളൊരു ദയ പോലെ കൊടുക്കുന്ന പോലെ തോന്നണ്ട. അപ്പോൾ അതിനുവേണ്ടി മുൻപേ കൂട്ടി ടോക്കൺ കൊടുത്താൽ നമ്മൾ ഈ ടോക്കൺ കൊടുക്കുന്നത് കൊണ്ടാണല്ലോ ഇത് തരുന്നത് എന്നുള്ള ആ ഒരു അധികാരത്തോടു കൂടി അവർക്കത് വാങ്ങിച്ചിട്ട് പോകാം. അതാണ് ആ കുട്ടികൾക്ക് മുൻപേ കൂട്ടി ടോക്കൺ കൊടുക്കാൻ കാരണം. എന്തായാലും ഈ ഒരു പിന്നെ ലൈൻ നിൽക്കാൻ ചില കുട്ടികൾ മടിച്ചിട്ട് മുന്നിൽ കയറി വരും. അവരോടാണ് ആ പിന്നിലേക്ക് ലൈനിലേക്ക് തന്നെ പോകാൻ പറയുന്നത്. ചില കുട്ടികൾ കേൾക്കും, ചിലവർ കേൾക്കില്ല, ഇടയ്ക്കൊക്കെ കയറും. എന്നാലും നമ്മൾ ഒരുവിധമൊക്കെ ഇപ്പോൾ പഴയ പോലെ അല്ല, എല്ലാവരും പറഞ്ഞത് കേട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കുട്ടികളില്ലാത്ത ചില വയസ്സായ അമ്മമാരുണ്ട്. അപ്പോൾ അവർക്കും നമ്മൾ ടോക്കൺ കൊടുത്തിട്ടുണ്ട്. അവരാണ് ആ പിന്നിലൊക്കെ വന്ന് നിൽക്കുന്നത്. എന്തായാലും അവർക്കും അത് കൊടുക്കണം. എന്തായാലും ഈ വീഡിയോ, ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ കാണുന്നത് കൊണ്ടും അത് ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് ഇതുപോലെ ഒരുപാട് ആളുകൾ മുന്നോട്ട് വന്ന് നമുക്ക് ഈ കുട്ടികൾക്ക് വീണ്ടും വീണ്ടും അന്നദാനം നടത്താൻ സാധിക്കുന്നത്. ഇനി അരി കൊടുക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ മാസത്തെ അരി വന്നിട്ടില്ല. ഇപ്പോൾ ഒന്നാം തീയതി രണ്ടാം തീയതി ആയിട്ട് നമുക്ക് അരി കിട്ടുള്ളൂ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ പാക്ക് ചെയ്ത് അതും നമുക്ക് വിതരണം ചെയ്യണം. കാലിൻ്റെ വേദന കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ കെട്ടൊക്കെ അഴിച്ചു വെച്ചിട്ട് ഒരു സോക്സും ഷൂസൊക്കെ ഇട്ടിട്ട് വല്ലാതെ അനങ്ങാതൊക്കെയാണ് ഇപ്പം നടക്കുന്നത്. എന്തായാലും ഈ മുഹമ്മദ് ഷഹീം ഷമീർ മുഹമ്മദ് ഷമീർ അഹമ്മദ് ഭായ് അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ ഈ സൽക്കർമ്മം ചെയ്യാണ്. നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഇതുപോലെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ നല്ലതായ എല്ലാ ആവശ്യങ്ങളും എല്ലാ കാര്യങ്ങളും സർവശക്തനായ നാഥൻ നിവൃത്തിയാക്കി കൊടുക്കട്ടെ. പിന്നെ പരീക്ഷണങ്ങൾ, അത് നമുക്ക് നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള കുറേ പരീക്ഷണങ്ങളുണ്ട്. അത് നമുക്ക് എന്തായാലും മാറ്റാൻ പറ്റില്ല, അത് വന്നേ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ ഉള്ള പരീക്ഷണങ്ങളിൽ നമുക്ക് കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ വലിയ വലിയ ആപത്തുകളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ കുട്ടികൾക്ക് ഇതുപോലെ അന്നദാനം നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതൊരു വലിയൊരു സന്തോഷമാണ്. ഇപ്പം ഞാനൊരു ഇത് ദിവസം ഒന്ന് രണ്ട് ദിവസം വളരെ മനസ്സിന് വിഷമത്തോടു കൂടിയിരുന്നു. അപ്പം എന്താണ് കാരണം എന്ന് എനിക്കറിയണില്ല. ആ സമയത്താണ് ഒരാൾ കുറച്ച് ബ്രെഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ അയച്ചു തന്നത്. അത് ആ ബ്രെഡ് കൊടുത്തു കഴിഞ്ഞപ്പോൾ വള മനസ്സിന് വളരെ ഒരു സന്തോഷം. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ പറഞ്ഞു, എൻ്റെ മനസ്സിനിപ്പോൾ ഒരു ഇതുവരെയുള്ള ടെൻഷനൊക്കെ പോയി സന്തോഷം പോലെ തോന്നുന്നുണ്ട്. അതാണ് ദാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അത് കൊടുക്കാൻ പറ്റാതിരിക്കുമ്പോൾ ഉള്ളൊരു വിഷമമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഒരാൾക്ക് കൊടുക്കുമ്പോൾ മനസ്സിന് വളരെ ഒരു സന്തോഷമാണ് ഫീൽ ചെയ്യുന്നത്. അത് കൊടുത്ത് നോക്കുമ്പോഴാണ് നമുക്കറിയുള്ളൂ. ഇപ്പോൾ നിങ്ങളിത് ചിലവ് ചെയ്ത ആളുകൾക്ക് അപ്പോൾ ഇതിനു വേണ്ടി സഹായിച്ച ആളുകളുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാകും. ആ ഒരു സന്തോഷം തന്നെയാണ് നമ്മളിത് ഓരോരുത്തർക്കും കൊണ്ടുപോയി കൊടുക്കുമ്പോൾ. നമ്മുടെ അധ്വാനമാണ് ഇതിലുള്ളത്. ആ അധ്വാനത്തിന് അത് നമ്മ നമ്മൾ കാരണം അല്ലെങ്കിൽ നമ്മൾ വഴി ഒരു സാധനം ഒരാൾക്ക് എത്തിക്കാൻ, അർഹതപ്പെട്ട ആളുകൾക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. ഒരാൾ രണ്ട് ടോക്കണും കൊണ്ടുവന്നു. ഓരോ ടോക്കനെ കൊണ്ടുവരാൻ പാടുള്ളൂ എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ വരി നിൽക്കുമ്പോൾ ടോക്കൺ വാങ്ങാൻ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് ടോക്കൺ വാങ്ങും. അങ്ങനത്തെവരാണ് രണ്ട് ടോക്കണും കൊണ്ടുവരിക. അപ്പോൾ അവർക്ക് ഒരു ടോക്കൺ ഒരു ടോക്കണുള്ള ബ്രെഡ് തന്നെ കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ അത് കിട്ടാത്ത ആളുകൾ വേറെ ഉണ്ടാവും, അതിനർഹതായത് അപ്പുറത്ത് നിൽക്കണുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു സൽക്കർമ്മത്തിന് വേണ്ടി സഹായിച്ച നമ്മുടെ ഷമീർ ഭായിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. അദ്ദേഹത്തിൻ്റെ വൈഫാണ് ആ സമയത്ത് ആ പിന്നിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു, ഹാരിസ് ഭായിക്ക് ഇങ്ങനെ ബ്രെഡ് കൊടുക്കുന്നുണ്ട്, നമുക്ക് ബ്രെഡ് കൊടുക്കാം എന്നൊക്കെ പറയണത് ഞാൻ ആ ഫോൺ ചെയ്യുമ്പോൾ തന്നെ കേട്ടു. ഇങ്ങനെ പറയുക അങ്ങനെ പറയുന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അവർക്കും ഇതിൻ്റെ എല്ലാ ബർക്കത്തും ലഭിക്കട്ടെ. അതുപോലെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് മൊത്തം ഇതിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ടാണ് ഈ ഒരു സൽക്കർമ്മം ചെയ്യുന്നത്. നിങ്ങളിതുപോലെ ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ എന്നെ വിളിക്കണം. നമുക്കത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അഭയാർത്ഥി ക്യാമ്പിൽ തന്നെയാണ് ഉള്ളത്. ഇവിടുത്തെ എല്ലാ അഭയാർത്ഥി വീടുകളിലും നമ്മുടെ എന്തെങ്കിലും ഒരു സഹായം എത്താത്ത വീടുകളുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിച്ചു ജീവിതത്തിൽ. അത് ആദ്യം എൻ്റെ സ്വന്തം പൈസ കൊണ്ടായിരുന്നു ചെയ്തിരുന്നത്. ആ പൈസ മുഴുവനും കഴിഞ്ഞപ്പോഴാണ് മറ്റുള്ള ആളുകൾ സഹായിച്ചുകൊണ്ട് ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു സൽക്കർമ്മം ഇത് ഒരു എത്ര കാലം ആരോഗ്യമുള്ളിടത്തോളം കാലം ഇത് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇവിടെ ആയതുകൊണ്ട് ഈ ഒരു ഏരിയയിൽ എത്തിപ്പെട്ടത് കൊണ്ടാണ് ഈ ഭാഗത്ത് കൂടുതൽ ഇത് ചെയ്യാൻ കാരണം. അതുപോലെ ഇതിനു വേണ്ടി സഹായിക്കുന്ന ആളുകൾ ഇപ്പോൾ അഭയാർത്ഥികൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പൈസ അയച്ചു തരുമ്പോഴാണ് നമ്മളത് ചെയ്യുന്നത്. ചില ആളുകൾ ചോദിക്കും, നിങ്ങൾ എന്താ അവിടെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കാരണം ഇവിടെ ഉള്ള ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മളെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ അത് കൊടുക്കണമല്ലോ. പിന്നെ വയനാട്ടിലേക്ക് ഈ പ്രാവശ്യം പോകാൻ പറ്റിയില്ല. ഇനി കുറച്ച് ഡ്രസ്സുകളൊക്കെ അവർക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പ്രാവശ്യം പോകണം. എൻ്റെ കാലുവേദനയൊക്കെ മാറിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഓരോ ഷെയറും ചിലപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിച്ചേക്കാം. അങ്ങനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുമ്പോൾ അവരൊക്കെ ഇതുപോലെയുള്ള സഹായങ്ങൾ ചെയ്ത് ഓരോരോ കുട്ടികളുടെ വിശപ്പെങ്കിലും നമുക്ക് മാറ്റാൻ സാധിച്ചേക്കാം. തീർച്ചയായിട്ടും ഇതിനുവേണ്ടി സഹായിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടി, ഇത് കാണുന്ന, ഇത് ഷെയർ ചെയ്യുന്ന എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ സമയവും, ഞാൻ അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരാളാണ്. അഞ്ചു നേരവും പ്രാർത്ഥിക്കുമ്പോൾ ഈ ലോകത്തിലെ സർവ്വചരാചരങ്ങൾക്കും വേണ്ടിയിട്ട് തന്നെയാണ് പ്രാർത്ഥിക്കാറ്.
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ ഈ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും വിളിക്കാൻ മറക്കരുത്. അതുപോലെ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പൈസ കയ്യിലില്ലാത്ത ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതിലൂടെ ഇതുപോലെ ഒരുപാട് പേരിലേക്ക് എത്തിച്ച് അവർക്കൊക്കെ ഇത് കൂടുതൽ കൂടുതൽ അരിയായാലും അതുപോലെ എന്തെങ്കിലും സാധനങ്ങളായിട്ടും ഡ്രസ്സുകളായിട്ടും ഒക്കെ ഇവർക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ള ആളുകളാണ്. തീർച്ചയായിട്ടും എല്ലാ ആളുകൾക്കും എല്ലാ അനുഗ്രഹങ്ങളും സർവശക്തനായ നാഥൻ നൽകട്ടെ. അതുപോലെ നമ്മുടെ നമുക്ക് വെച്ചിട്ടുള്ള പരീക്ഷണങ്ങളുടെ കാഠിന്യം കുറച്ച് തരട്ടെ. നമുക്കെല്ലാവർക്കും വന്നേക്കാവുന്ന അത്യാപത്തുകളിൻ്റെ അത്യാപത്തുകളുടെ കാഠിന്യം കുറച്ച് തരട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി നമ്മൾ ഈ സൽക്കർമ്മം നിർവഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഇനിയും കുട്ടികൾ ബാക്കിയുണ്ട്, കൊടുക്കാൻ സാധിച്ചില്ല, എന്ത് ചെയ്യാനാണ്.